നമസ്കാരം. റഷ്യയിൽ നിന്നുള്ള വിദഗ്ധർ അന്വേഷണത്തിന് ഇറാനെ സഹായിക്കും. സൈനിക ഉദ്യോഗസ്ഥർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന സമിതിയാണ് അന്വേഷണം നടത്തുന്നത്. ഇറാൻ ഭരണകൂടം നിയോഗിച്ച അന്വേഷണ സമിതി വൈകാതെ ദുരന്തം നടന്ന സ്ഥലം സന്ദർശിക്കും. സുപ്രധാനമായ ചില ചോദ്യങ്ങൾക്കിപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. ഇത് കണ്ടെത്തുകയാകും അന്വേഷണ സംഘത്തിൻ്റെ പ്രഥമ ദൗത്യം. അയൽരാജ്യമായ അസർബൈജാനിൽ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവെയാണ് ഇറാൻ പ്രസിഡന്റും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപ്രത്യക്ഷമായതും പിന്നീട് തകർന്ന നിലയിൽ കണ്ടെത്തിയതും. ഏറെ നേരത്തെ തിരച്ചിലിന് ശേഷം പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി എന്നിവരുൾപ്പെടെ മരിച്ചുവെന്ന് ഭരണകൂടം സ്ഥിരീകരിക്കുകയായിരുന്നു. അന്വേഷണ സംഘം ഉത്തരം തേടുന്ന ചില കാര്യങ്ങൾ ഇവയാണ്. മറ്റ് ഹെലികോപ്റ്ററുകൾ മടങ്ങിയിട്ടും എന്തുകൊണ്ട് പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ മാത്രം അപകടത്തിൽപ്പെട്ടു? പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി തുടങ്ങിയ VVIPകൾ എന്തുകൊണ്ട് ഒരു ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തു? യാത്രയുടെ അന്തിമ സാഹചര്യം എങ്ങനെയായിരുന്നു? തുടങ്ങി സുപ്രധാന കാര്യങ്ങളാണ് അന്വേഷണം സംഘം തേടുന്നത്. റഷ്യയിൽ നിന്നുള്ള സംഘം അന്വേഷണത്തിൻ്റെ ഭാഗമാകുന്നത് അട്ടിമറി നടന്നോ എന്ന് പരിശോധിക്കാൻ കൂടിയാണ്. ദുരന്ത സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങൾ തബ്രീസ് നഗരത്തിലേക്കാണ് ആദ്യം എത്തിച്ചത്. ഇറാന്റെ വടക്ക് പടിഞ്ഞാറൻ മലയോര മേഖലയിലെ പ്രധാന നഗരമാണിത്. ശേഷം മൃതദേഹങ്ങൾ ഷിയാക്കളുടെ പുണ്യനഗരമായ ഖുമ്മിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഭരണനിർവഹണ കാര്യങ്ങൾക്കുള്ള ഇറാന്റെ വൈസ് പ്രസിഡന്റ് പറയുന്നത്. ഖുമ്മിൽ ഷിയാ പണ്ഡിതരുടെ പ്രത്യേക പ്രാർത്ഥന നടക്കും. പിന്നീട് തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്തിക്കും. ടെഹ്റാനിലെ ഗ്രാൻഡ് മുസല്ല പള്ളിയിൽ അടുത്ത ദിവസമാണ് പ്രാർത്ഥന. എല്ലാവർക്കും പ്രസിഡന്റിന്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ നാളെ രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശേഷം മഷ്ഹദിലെ ഇമാം റിസ പള്ളിയിലേക്ക് മൃതദേഹം എത്തിക്കും. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുല്ല അലി ഉൾപ്പെടെയുള്ളവർ ഇവിടെയുള്ള പ്രാർത്ഥനയിലാണ് പങ്കെടുക്കുക. അതേസമയം പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ കാണാതായ വേളയിൽ തന്നെ സുപ്രധാനമായ വിവരങ്ങൾ ഇറാന് കൈമാറിയിരുന്നു എന്ന് turkey ഗതാഗത മന്ത്രി അബ്ദുൾ ഖാദിർ പറയുന്നു. സംഭവം അറിഞ്ഞ ഉടനെ ഇറാനുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ തിരിച്ചും ബന്ധപ്പെട്ടു. ഹെലികോപ്റ്ററിന്റെ സിഗ്നൽ ലഭിച്ചിരുന്നില്ല. ഇക്കാര്യം ഇറാനെ അറിയിച്ചിരുന്നു എന്നും നിലവിലെ സാഹചര്യത്തിൽ അട്ടിമറി സംശയിക്കാൻ സാധിക്കില്ലെന്നും അന്വേഷണം നടക്കേണ്ടതുണ്ടെന്നും turkey മന്ത്രി പറയുന്നു. എന്തുകൊണ്ട് സിഗ്നൽ സംവിധാനം പ്രവർത്തിച്ചില്ല എന്നതും അന്വേഷണ സംഘം പരിശോധിക്കും.